ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയി സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ, അതായത് നമ്മുടെ ബോച്ചയും ഹണി റോസും തമ്മിലുള്ള ഒരു ഇഷ്യൂ. അപ്പം നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഡൂഡ് Secret Agent ഇട്ട വീഡിയോന്റെ അകത്ത്, കഴിഞ്ഞ രണ്ട് വീഡിയോന്റെ അകത്ത് ഒരു ഇൻസിഡൻറ്റ് പരാമർശിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ വന്ന് പറയും ആ ഇൻസിഡൻറ്റ് എന്താണ്, ആൾക്കുണ്ടായ അനുഭവം എന്താണെന്ന് വന്ന് പറയും. ആ ആൾ ഞാനാണ്. ഓക്കെ, ആ ഇൻസിഡൻറ്റ് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. ഈ ഒരു സമയം അതിന് ആപ്റ്റാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 4 ഇയേഴ്സ് അല്ലെങ്കിൽ 3 ഇയേഴ്സ് ബാക്ക്, 4 ഇയേഴ്സ് ബാക്കാണ് തോന്നുന്നു. എനിക്കൊരു പ്രാവശ്യം കോള് വന്നു. നമുക്ക് ട്രൂ കോളറിൽ കാണിക്കുമല്ലോ, ബോബി ചെമ്മണ്ണൂർ എന്നാണ് ട്രൂ കോളറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം തട്ടിപ്പായിരിക്കും, കാരണം എൻ്റെ തന്നെ ഫ്രണ്ട്സ് പല പേരും ട്രൂ കോളറിൽ സേവ് ചെയ്തിടാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ, എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഒന്നും എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പം ഓപ്പോസിറ്റ് സൈഡിൽ ഈ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഇതാരെങ്കിലും നമുക്ക് ഈ സ്പാം കോൾസ് ഒക്കെ വരുന്നത് പോലെ മിമിക്രി എങ്ങനെ ചെയ്യുന്നതാണോ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല. പിന്നെ അവർ സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ കാഞ്ഞങ്ങാട് എങ്ങാനും ഒരു പ്രോപ്പർട്ടി റിസോർട്ട് പോലെയുള്ള പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്. സോ കൊളാബറേഷൻ അല്ലെങ്കിൽ അതിൻ്റെ കൊളാബറേഷൻസും പിന്നെ ഈ പ്രൊമോഷൻസ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. കാലിക്കറ്റ് എപ്പോഴെങ്കിലും ആൾക്ക് കാലിക്കറ്റ് എന്തോ വീടോ അങ്ങനെ എന്തോ ഉണ്ട്, പിന്നെ കാലിക്കറ്റ് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മേൻ്റെ നാട് കാലിക്കറ്റാണ്. അപ്പം നമുക്കവിടെ പോകാനുണ്ടായ സമയത്ത് ആളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ആളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, മാമൻ, അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, അതുപോലെ തന്നെ ഡൂഡ്, ജിത്തുബായ്, അബിയേട്ടൻ, അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ. എനിക്കൊന്ന് പ്രവിയേട്ടൻ ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്കത് ഓർമ്മയില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഒരു 10ഓളം ആൾക്കാർ തന്നെ കുട്ടിക്ക് 10ഓളം ആൾക്കാരാണ് കാലിക്കറ്റ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ ആ സമയത്ത് ഈ ബോബി ചെമ്മണ്ണൂർ ആ സമയത്ത് പിന്നെ ബീച്ചിലെന്തോ നടക്കാൻ അങ്ങനെ എന്തോ പോയി തിരിച്ചു വരുന്നതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ടു, അവിടുന്ന് കണ്ടു. അപ്പോൾ പറഞ്ഞു പിന്നെ വരൂ നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക്. അപ്പോൾ ഞാൻ അച്ഛനും അമ്മയും ഒക്കെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഉണ്ടായിരുന്നത്. ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡ് പോയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു വാ കയറി നമുക്ക് ഗസ്റ്റ് ഹൗസിൽ പോയിരുന്ന് സംസാരിക്കാൻ ഭയങ്കര വെയിലല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, എല്ലാവരും വരട്ടെ എന്ന്. അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മ, ഞാൻ, മാമൻ, ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടും ഞങ്ങൾ ആളുടെ കാലിക്കറ്റുള്ള ഗസ്റ്റ് ഹൗസോ വീടോ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവരവിടുന്ന് കുടിക്കാൻ എന്താ വേണ്ടത് ചോദിച്ചു. നമ്മളൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിച്ചു എത്ര ഏജാ ചോദിച്ചു. ഞാൻ ഏജ് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ വിചാരിച്ചു 10th എങ്ങാനും, ഇപ്പോൾ അല്ല, 4 years മുന്നേ ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ അപ്പോൾ പറഞ്ഞു അങ്ങനെ കണ്ടാൽ പറയും. അങ്ങനെ കുറച്ച് നമ്മൾ കുറേ കോൺവെർസേഷൻസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആൾക്ക് ഹൈലൈറ്റ് മോളിൽ അവിടെ ബിസിനസ് എന്തോ മീറ്റിംഗ് കാര്യങ്ങളുണ്ട്, അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡൂഡും ഫ്രണ്ട്സും ഒക്കെ അങ്ങോട്ടേക്കാണ്, ഹൈലൈറ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് പോയി. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആളുടെ അപ്പുറമല്ല, ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിൽ പോയ സമയത്ത് എന്നെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്തെ, കാലിക്കറ്റ് എത്തിയ സമയത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിൻ്റെ PAയോ സെക്രട്ടറിയോ ഏതോ ഒരാളാണ്. എനിക്ക് ആളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ ആളാണ് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിലെത്തിയ സമയത്ത് എന്നെ വീണ്ടും ഫോൺ വിളിച്ചു. വീണ്ടും ഫോൺ വിളിച്ചിട്ട് എവിടെയുള്ളത് ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കോർട്ടിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫുഡ് കോർട്ടിൽ വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ PA പറയുന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, അതിനിപ്പോൾ എന്താണ്, ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത്, എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഞാൻ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ എൻ്റെ മാമന്മാർ, ഏട്ടന്മാർ, എൻ്റെ പാർട്ട്ണർ, അങ്ങനെ അല്ലാണ്ട് ഞാൻ എവിടെ അങ്ങനെ പോകാറില്ല. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറുള്ളത്. അതിന് എവിടേക്കായാലും എത്ര പിന്നെ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ യൂഷ്വലി ഇങ്ങനെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പോൾ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോവാറില്ലേ പറഞ്ഞപ്പോൾ ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡൂഡിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്കല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ ഇപ്പം എന്നൊക്കെ ഇന്നു ചേച്ചിനെ എല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പോൾ ആള് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല. ഇവർ മെല്ലെയാണ് സംസാരിക്കുന്നുള്ളത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസായി. ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു തിരിക്കും പറഞ്ഞു. അപ്പോൾ അയാൾ വേഗം ഡൂഡിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആളെന്താ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ഡൂഡ് ഭയങ്കര ഭയങ്കര റോങ്ങായി പറഞ്ഞു, മീൻസ് ഭയങ്കര റോങ്ങായി. ആളുടെ ഫേസും ഒക്കെ മൊത്തം മാറി. പിന്നെ അങ്ങനെ എല്ലാവരും ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല, ഡൂഡ് ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ PA-ൻ്റെ അടുത്ത് ഭയങ്കര റോങ്ങായി. ഫുഡ് കഴിച്ച് എല്ലാവർക്കും പോവാം അങ്ങനെ പറഞ്ഞു. നമ്മൾ ഫുഡ് കഴിച്ചു, ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ വന്നു. എന്നിട്ട് ചോദിച്ചിട്ട് ആള് പറഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ ഇപ്പം ഈ കാഞ്ഞങ്ങാട് പ്രോപ്പർട്ടി വരുന്നുണ്ട്, അപ്പം അതിൻ്റെ കൊളാബറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതൊന്നും ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ ചിലപ്പം അതിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കാം, മോശമായിട്ടല്ല, മറന്നുപോയതോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഇവിടെ വന്നതിന് ശേഷം സംസാരിക്കാന്നോ, ഇതുവരെ വന്നിട്ടില്ല തോന്നുന്നു, എനിക്കറിയില്ല. ഒരു ജ്വല്ലറി കാഞ്ഞങ്ങാടുണ്ട്, അല്ലാണ്ട് റിസോർട്ട് കാര്യങ്ങളുണ്ടോ, എൻ്റെ അറിവിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കോണ്ടാക്റ്റ് കാര്യങ്ങൾ വന്നിട്ടില്ല. പിന്നെയും എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാൾക്ക് വേറൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇനി ആ ചേട്ടൻ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരും അവരുടെ സൈഡ് വന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല. ലൈക്ക് അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം എനിക്ക് പേഴ്സണലി ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു മോശമായിട്ടുള്ള അനുഭവവും കാര്യങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. ഇയാളുടെ PA എന്ന് പറയുന്ന വ്യക്തി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഹണി റോസിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് ഹണി റോസ് ഇട്ട ഒരു പോസ്റ്റിൻ്റെ, ആ ചേച്ചി ഇട്ട പോസ്റ്റിൻ്റെ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മൂട് താങ്ങി നടക്കുന്ന കുറച്ച് ആൾക്കാർക്കും കൂടിയുള്ള പണി വരുന്നുണ്ട്. അപ്പം മേ ബി ഒന്നെങ്കിൽ കമൻ്റ് ഇടുന്ന ആൾക്കാരാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇയാളുടെ ഇടം വലം നിൽക്കുന്ന PA-മാരോ അല്ലെങ്കിൽ അങ്ങനെ ആരുടെയും ആണ്. കാരണം ഈ PA എന്ന് പറയുന്ന അന്നുണ്ടായിരുന്ന, ഇന്ന് ആരാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ PA ആണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, ഇന്ന് ആരാണ് PA എന്നൊന്നും എനിക്കറിയില്ല. അന്ന് ആ ടൈമിലുള്ള ആള്, അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഡൂഡ് കോണ്ടാക്ട് നമ്പർ ഒരുപാട്, അല്ലെങ്കിൽ ആ ആളെ പോയി കാണാം, ഡൂഡിന് ഈ ദേഷ്യം തീരുന്നില്ലാത്തതുകൊണ്ട് പിന്നെ പോയി കാണാം അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനല്ല ഡൂഡ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് ആൾ പറഞ്ഞിട്ടുണ്ടാവും എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. മേ ബി അത് എനിക്ക് ഹേർട്ടാവും എന്ന് വിചാരിച്ചിട്ടായിരിക്കും പറയാത്തതെന്ന് വെച്ചാൽ നമ്മളത് വിട്ടു. അതിനുശേഷം ഞങ്ങൾ കോണ്ടാക്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ അവരെ വിളിക്കാനോ അങ്ങനെയൊന്നും പോയിട്ടില്ല. ലാസ്റ്റ് എനിക്ക് അയച്ച മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ന്യൂ ഇയറിൻ്റെ ഒരു പിന്നെ DJ അങ്ങനെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ടിക്കറ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വാട്സാപ്പിൽ. അത് എനിക്ക് തോന്നുന്നു ഫോർവേഡ് മെസ്സേജാണ്, ഈ ബ്രോഡ്കാസ്റ്റിലൊക്കെ ഇടുന്ന മെസ്സേജാണ്. അതായിരുന്നു ലാസ്റ്റ്. അപ്പം നമുക്ക് ചിലപ്പോൾ ഇപ്പം നമ്മൾ ചിന്തിക്കും, നമുക്ക് ചിന്തിക്കാം. അതെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ PA എൻ്റെ അടുത്ത് ഞാൻ പറയാണ്ട് ആ ആളൊരു കാര്യം എൻ്റെ അടുത്ത് വന്ന് പറയില്ല, മൂന്നാമതൊരാളുടെ അടുത്ത് പോയി പറയില്ല. കാരണം അതെനിക്ക് മോശമാണല്ലോ. ബോച്ചെ പറയാണ്ട് ചിലപ്പം PA വന്നിട്ട് എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഡൂഡിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കാര്യം പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബോച്ചേൻ്റെ ക്രെഡിബിലിറ്റീനെയും അല്ലെങ്കിൽ അയാളുടെ ക്യാരക്ടറിനെയാണ് അത് ബാധിക്കുക. അപ്പോൾ എനിക്കറിയില്ല ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഇനി ബോച്ചെയെ നാണം കെടുത്താൻ വേണ്ടി ആൾ ചെയ്തതാണോ അല്ലെങ്കിൽ ബോച്ചെ തന്നെ പറഞ്ഞിട്ട് ചെയ്തതാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പിന്നീടാണ് ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ സീരിയസ് ആയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഡൂഡ് പറഞ്ഞത്, അയാൾ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഡൂഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. ഇന്നും അയാൾ തന്നെയാണ്, എനിക്കറിയില്ല ഇന്ന് ആരാണ് അയാളുടെ PA എന്നുള്ളത്. അയാൾ എനിക്ക് തോന്നുന്നു കേരളക്കാരനല്ല തോന്നുന്നു, പക്ഷെ മലയാളം അറിയാം. കേരളത്തിലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അയാൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ PA അയാളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് എനിക്ക് അങ്ങനെ ഓർമ്മ വരുന്നില്ല. പിന്നെ അപ്പം എവിടെയെങ്കിലും വെച്ച് ഇയാളെ അന്വേഷിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും ഞാൻ, മനസ്സിലായില്ലേ? നീ അന്ന് ഇതാണ് പറയുന്നത് കൂടെ ആടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഞാൻ മറ്റേ തുപ്പും എന്നൊക്കെ പറഞ്ഞ പോലെ തുപ്പൊന്നുമില്ല, അത് വേറെ കാര്യം. നിന്നെ കിട്ടൂടാ, എവിടുന്നെങ്കിലും എൻ്റെ കൈമ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഡൂഡിൻ്റെ സൈഡ് എന്താണെന്നുള്ളത് Secret Agent-ൻ്റെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, നിങ്ങളിനി എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴത്തെ PA ആണ് ചീത്ത വിളിക്കുകയാണെന്ന് പോയി കളയരുത്. പിന്നെ ഇപ്പം ആരാണെന്നുള്ളത് എനിക്കറിയില്ല. ആ സമയത്ത് 4 വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു സംഭവമാണിത്. വേറെയും ഒരുപാട് ആൾക്കാർക്ക് എന്തൊക്കെയോ അനുഭവങ്ങളുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് സോഷ്യൽ ഏരിയയിൽ വന്ന് പറയാനുള്ള പേടിയാണ് ആക്ച്വലി. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ പൈസയുള്ള ആൾക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പിടിപാടുള്ള ആൾക്കാർ അല്ലെങ്കിൽ വേറെ കുറച്ച് ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരെയൊക്കെ കുറിച്ച് പറയാനും അവരുടെയൊക്കെ റിയൽ ഫേസ് കൊണ്ടുവരാനൊക്കെ ആൾക്കാർക്ക് പേടിയാണ്. കാരണം എല്ലാവരും അങ്ങനെയാണ്. ജീവനിൽ ഭയമില്ലാത്ത ആൾക്കാരുണ്ടാവുമോ? അറിയില്ല. അതൊക്കെ പേടിച്ചിട്ടാണ് പലരും പല അനുഭവങ്ങളും പറയാത്തത്. നമ്മൾ ചിലപ്പോൾ നമ്മളിരിക്കുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യുമായിരിക്കും, നമ്മളടുത്ത് പറയുമായിരിക്കും. അല്ലാണ്ട് അതൊരു സോഷ്യൽ ഏരിയയിൽ വന്ന് പറയുക അല്ലെങ്കിൽ കേസ് കൊടുക്കുക, അതൊക്കെ ധൈര്യമില്ലാത്തൊരു ധൈര്യത്തിൻ്റെ അല്ല കേട്ടോ അത്, ഈ പറയുന്ന പോലെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടാണ്. എന്ത് തന്നെയായാലും ഇപ്പം ഹണി റോസ് എന്ന് പറഞ്ഞ ആ ചേച്ചീൻ്റെ കേസും കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കമൻ്റ് ഇട്ട 30ഓളം ആൾക്കാരിൽ ഒരാളെയൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലതാണ്. ഞാൻ മുന്നേയും പറഞ്ഞതുപോലെ പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കമൻ്റ് ഇട്ടവരെയും എല്ലാവരെയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൊക്കും. വലിയ നിങ്ങൾ ഈ ചിന്തിക്കുന്ന പോലെ നമ്മളൊക്കെ ഫൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇവർക്കൊക്കെ ജീവപര്യന്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഫൈറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു മോർഫിങ്ങിൻ്റെ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് അവർക്ക് ജീവപര്യന്തം കിട്ടും, അല്ലെങ്കിൽ 15 വർഷം തടവ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. ചിലപ്പം ഒരു 2 ദിവസം അല്ലെങ്കിൽ 14 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം പോലും നിർത്താണ്ട് അവർക്ക് ഊരിപ്പോരാൻ വേണ്ടി പറ്റുമായിരിക്കും. പക്ഷേ അങ്ങനെയെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സമാധാനക്കേട് എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പം ഈ ഹണി റോസ് എന്ന് പറഞ്ഞ അയച്ചിയുടെ കേസിലാണ് എന്നുണ്ടെങ്കിലും പിന്നെ ആളെ പിടിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ബോച്ചേൻ്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നിട്ടിട്ടുള്ളത്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും അയച്ചു തരിക. കാരണം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കൊന്നും അത് കിട്ടിയിട്ടില്ല തോന്നുന്നു. പോലീസുകാരെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പോലീസുകാരായാലും അത് പുറത്ത് വിടണം, ന്യൂസുകാരാണെന്നുണ്ടെങ്കിലും. കാരണം കമൻ്റ് ഇട്ട ആളെ അങ്ങനെ കൊണ്ടുപോയ സ്ഥിതിക്ക് ജാമ്യമില്ലാ വകുപ്പിന് കേസെടുത്ത ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിനെ എന്തായാലും വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് ജീപ്പ് കയറ്റി കൊണ്ടുപോയിട്ടുണ്ടാവാം. കാരണം കേരള പോലീസിന് അങ്ങനെ പണമുള്ളവനോടും പണമില്ലാത്തവനോടും വിവേചനം കാണിക്കേണ്ട ആവശ്യം കേരള പോലീസിനില്ല. പിന്നെ ഇവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരല്ലേ, എല്ലാവരുടെയും പൈസ കൊണ്ട് ജീവിക്കുന്നവരല്ലേ. അപ്പം പിന്നെ ഈറ്റിങ്ങക്ക് പിന്നെ അങ്ങനെ വിവേചനം കാണിക്കേണ്ട ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേരള പോലീസിന്. എന്തായാലും സാധാരണക്കാരൻ എല്ലാവരും മനുഷ്യന്മാരായിരിക്കുമല്ലോ അവർക്ക്. അപ്പോൾ അവരെ ഈ കമൻ്റ് ഇട്ട ആളെ കൊണ്ടുപോയ പോലെ തന്നെ എന്തായാലും ജാമ്യമില്ലാ വകുപ്പിന് ബോച്ചേനെയും കൊണ്ടുപോയിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ വീഡിയോ പുറത്ത് വിടാത്ത, പക്ഷെ പുറത്ത് വിടണം. സാധാരണക്കാരനെ ബോച്ചയ്ക്കും സാധാരണക്കാരനും എന്ത് വ്യത്യാസമാണുള്ളത്? മാനവും മര്യാദയൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ്. ചെയ്യും കേരള പോലീസ് എന്തായാലും അങ്ങനെ വിവേചനം ഒന്നും കാണിക്കൂല. അങ്ങനെ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചത്തൂടെ എന്ന് ഞാൻ ചോദിക്കും. കാണിച്ചിട്ടുണ്ടെങ്കിൽ ചത്തൂടെ എന്ന് ഞാൻ ചോദിക്കും. കാണിക്കില്ല, നിങ്ങൾ കാണിക്കില്ല. നിങ്ങൾ എന്താ നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശമ്പളവും തിന്ന് ആത്മാർത്ഥമായിട്ട് ജോലിയെടുക്കുന്ന കേരള പോലീസ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. എന്നാൽ പുറത്ത് വരുമായിരിക്കും, വീഡിയോ പുറത്ത് വരുമായിരിക്കും. എന്ത് തന്നെ ആയാലും ഹണി റോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ധൈര്യത്തിന് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. ആ ധൈര്യം കിട്ടിയത് ഒരുപാട് പേര് ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിനിമ ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ അല്ലാണ്ടൊക്കെ ഒരുപാട് പേര് ബാക്ക് സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ആൾക്ക് ആ ഒരു ധൈര്യവും കാര്യങ്ങളൊക്കെ കിട്ടിയത്. What ever it is, എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ബാക്കി Secret Agent നിങ്ങളടുത്ത് പറയും എന്താണ് PA കറക്റ്റായിട്ട് പറഞ്ഞത് എന്നൊക്കെയുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ കാണാം. ഇതിപ്പം എനിക്ക് പേഴ്സണലി ഒരു 4 years back ഉണ്ടായിരുന്ന ഒരു അനുഭവമാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതെനിക്കറിയില്ല, ആൾ ഇപ്പം ഈ ബോച്ചെ എന്ന് പറയുന്ന ആളെ മോശമാക്കാൻ വേണ്ടി ചെയ്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ I don't know. പക്ഷെ നമുക്കുണ്ടായ അനുഭവങ്ങൾ മാത്രമല്ലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. എനിക്ക് ഇവരുടെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആളുടെ PA അടുത്ത് നിന്ന് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.